ഇന്ന് ആർക്കെങ്കിലും സംസാരിക്കണമെന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ജിതീഷ് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ജിതീഷ് ജിതീഷ് ദൂരെ ആലപ്പുഴയിൽ നിന്ന് ഈ ഒരാവശ്യത്തിന് വന്നതാണ്. പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ, ആലപ്പുഴയിൽ നിന്ന് ഒരാളെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ ഇവരോട് തോന്നുന്നുണ്ട്. തിരുവല്ലയാണ്.
പ്രിയമുള്ളവരെ, സംസാരിക്കാൻ എന്തായാലും ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നതല്ല. ടീച്ചറുടെ ക്ഷണം സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അപ്പോൾ ഈ ടീച്ചർ ഇപ്പോൾ എന്റെ ആമുഖത്തിൽ എൻ്റെ പേരിങ്ങനെ സൂചിപ്പിച്ചപ്പോൾ എനിക്ക് വലിയ അതിശയം തോന്നി. കാരണം അത്ര നിസ്സാരമായൊരു സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. ഞാൻ കെ എസ് ആർ ടി സിയിലാണ് ജോലി ചെയ്യുന്നത്. നേര്യമംഗലത്തുനിന്ന് കോതമംഗലം വരെയുള്ള ചെറിയ സമയം, ഒരു അരമണിക്കൂർ. നേര്യമംഗലം വരെ നമുക്ക് ഈ നെറ്റൊന്നും കിട്ടാത്ത കാടാണല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു അരമണിക്കൂർ സമയം ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഒരു കഥയുമായി ബന്ധപ്പെട്ട് തന്നെ, കഥയുമായി ബന്ധപ്പെട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ അറിയാനോന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഒരു ഒരു വർഷമായിരുന്നു അല്ല, ഒരു വർഷത്തിനടുത്തായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു യാത്ര, ആ ഷെഡ്യൂൾ അല്ലാതെ വേറൊരു യാത്ര പോകുന്ന സമയത്താണ് ടീച്ചറിൻ്റെ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത് ആ വണ്ടിയിലിരുന്ന് തന്നെ ഞാൻ ഈ സമയത്ത് തന്നെ വായിക്കുകയാണ്. കോതമംഗലം കഴിഞ്ഞിട്ട് ഈ ആ സമയത്ത് ആരും വണ്ടിയിൽ കയറില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു സാധനം ഫോണിൽ ഈ വണ്ടിയിലിരുന്നൊരു യാത്രക്കിടയിൽ വായിക്കുന്നതും. എനിക്ക് അക്ഷരങ്ങളെങ്ങനെ വായിച്ചെടുക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് തലയ്ക്ക് കണ്ണിലൂടെ കണക്ഷനൊക്കെ കിട്ടാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ കഥ ഞാനത് വണ്ടിയിലിരുന്ന് വായിച്ചു. ടീച്ചർ ഇങ്ങനെ വായിക്കണം, വായിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആ ആ പുസ്തകം സന്തോഷം കൊണ്ടുണ്ടാക്കിയ ഒരു ദിവസം എന്ന് പറഞ്ഞ ആ കഥ ഞാൻ വായി അത് അതും രണ്ട് കഥകളാണ് ഞാൻ എടുത്ത് വായിച്ചിട്ടുള്ളൂ. ഇതുവരെ സമയം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് എനിക്ക്. അപ്പോൾ അത് വായിച്ചപ്പോൾ, അത് വായിച്ചതിന് ശേഷം എനിക്ക് ആ കഥ കിട്ടിയപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ സജസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് വായിപ്പിച്ചു. അപ്പോൾ എന്നെക്കാളും കൂടുതൽ കണക്ട് ചെയ്യാൻ മറ്റുള്ളവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കുറച്ച് ഫീഡ്ബാക്കുകൾ ഞാൻ ടീച്ചറിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അതിശയം തോന്നി, ഒരു കഥ ഇത്രമാത്രം മനുഷ്യനെ വല്ലാതെ ഹോണ്ട് ചെയ്യുമെന്നുള്ളത്, ഇത്രയും ഡീപ്പായിട്ട് വളരെ ലളിതമായൊരു കഥ മനുഷ്യനെ ഇത്രമാത്രം സ്വാധീനിക്കുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് മറ്റുള്ളവരെ വായിച്ചിട്ട് എന്നോട് അഭിപ്രായം പറഞ്ഞപ്പോഴാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് പേർക്ക് ആ പുസ്തകം ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് വാങ്ങിക്കൊടുത്തു. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് പേർക്ക് വാങ്ങി എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട് കൊണ്ട് കൊടുക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ടൊരു കഥാസമാഹാരം, കവിതാസമാഹാരം വായിക്കുന്നത് ടീച്ചറിനെയാണ്. ഞാനൊരു കവിത വായിക്കുന്ന ഒരാളല്ല, കവിത ഞാനുമായിട്ട് അത്ര ചേരുന്നൊരു മീഡിയവുമല്ല ശരിക്കും. എനിക്ക് അത്ര മനസ്സിലാവില്ല കഥ. ഈ ചിത്രപ്രദർശനം കാണുന്ന പോലെയാണ് ഞാൻ കവിത വായിക്കുന്നത്. എനിക്ക് അത്ര മനസ്സിലാവില്ല ഇതെന്താണെന്ന് തോന്നിപ്പോയി. കുറേ കഴിയുമ്പോഴാണ് കണക്ഷൻസ് കിട്ടുക. അങ്ങനെ പക്ഷേ ഈ കവിത വായിച്ചപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ സാഹിത്യത്തിൽ വലിയ ഒരു വാതിൽ തുറന്ന പോലെ എനിക്ക് തോന്നി, ഒരു ജാലകം തുറന്നതുപോലെ. അത്രക്ക് രസകരമായി കവിത, രസം എന്നെപ്പോലെ ഒരാൾക്ക് വായിക്കാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന, മറ്റുള്ളവരോട് പറയാൻ പറ്റുന്ന ഭാഷ, അതിൻ്റെ കണ്ടൻറ്റും അങ്ങനെ വള- വളരെ ഇഷ്ടം തോന്നി ആ കഥ കവിതകൾ. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു യാത്രക്കിടെ എനിക്കത് അതാണ് ചില അതിശയങ്ങൾ സംഭവിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറിനെ കാണാനായിട്ട് ആം, ട്രാവൻകൂർ മെഡിസിറ്റി പോകുന്ന സമയത്ത് ട്രെയിനിലിരുന്നാണ് ആ കഥ വായിച്ചു തീർത്തത്. ഇവിടുന്ന് അങ്ങോട്ട് കവിത കവിതാ പുസ്തകങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് വായിക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ അവളെ കാത്തിരിക്കുന്ന സമയം, ആ സമയത്തിനുള്ളിൽ ഈ കഥാ പുസ്തകം മുഴുവൻ ഞാൻ വായിച്ചു തീർത്തു. എനിക്ക് എന്തൊക്കെ എഴുതണമെന്ന് തോന്നി, എഴുതാനുള്ള സമയം ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്, എഴുതണം, ഞാൻ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഭാ- ഭാഷയുടെ ഒരു വേറൊരു ലോകം എനിക്ക് മുന്നിൽ തുറന്നു നിന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കവിത വായിക്കുമ്പോഴും ഈ കഥകൾ വായിക്കുമ്പോഴും എനിക്ക് മറ്റുള്ള കഥകളിൽ നിന്നും കവിതകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എന്തോ ഒന്നാണ് എനിക്ക് അഷ്ടമുത്ത് സാറൊക്കെ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ്, രണ്ടും ഒരുപോലെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മ എന്നോട് ചിലവർ ചോദിക്കും, ഞാൻ കുറച്ചൊക്കെ എഴുതുന്ന കൂട്ടത്തിലാണ്, ഇപ്പോൾ ഒരു നാല് വരി കവിത എന്നെക്കുറിച്ച് എഴുതി തരുമെന്നൊക്കെ ചോദിക്കും. നാല് വരി കവിത സാധ്യമാകാത്ത കാര്യം. ഞാനവരോട് പറഞ്ഞിട്ടുണ്ട്, നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതങ്ങനെ ശ്ര- ശ്രമിക്കാനേ തോന്നാറില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു എഴുത്തുകാരൻ നിൽക്കുമ്പോൾ ഈ സകല മീഡിയത്തിലും ലേഖനങ്ങൾ എഴുതുന്നതിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും ആ, അത് എൻ്റെ ഒരു സ്- സ് ഇടമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ, ആ വ്യക്തിയുടെ ഒരു എഴുത്തുകാരിയുടെ ഏഹ്, ഇടമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ എഴുതുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. നമുക്കതങ്ങനെ ഒരു ആ, അപരിചിതത്വം തോന്നാറില്ല. കവിത വായിക്കുമ്പോൾ കഥ എഴുതിയ ആളാണെന്ന് തോന്നാറില്ല, കഥ വായിക്കുമ്പോൾ കവിത എഴുതിയ എഴുതുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറില്ല. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സദസ്സിൽ ആ, സന്നിഹിതനാകാൻ കഴിഞ്ഞതിൽ. ഉം, ആ കഥയിൽ ഒരു ചെറിയ, വളരെ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, വളരെ zero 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 point five എന്നൊക്കെ അങ്ങനെ വളരെ ചെറിയൊരു ആ, ഭാഗം ഉം, എങ്കിലും അതിൻ്റെ ആ കഥയോടൊപ്പമോ അല്ലെ പുസ്തകത്തോടൊപ്പമോ ചേർന്ന് നിൽക്കാൻ സാധിച്ചതിൽ, എന്നെ ഓർത്തതിൽ, നിങ്ങളോടൊപ്പം ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം, സ്നേഹം.